മലയാളികൾ ഓരോ സീരിയലിലും വരുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരങ്ങളെക്കുറിച്ച് ഓർത്തു വയ്ക്കാറുണ്ട്. ഇപ്പോൾ ഇതാ Megha Mahesh എന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയുടെ പത്തൊമ്പതാമത്തെ പിറന്നാൾ ആഘോഷമാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൻ്റെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. മിഴി രണ്ടിലെയും നായിക ലച്ചു ശരിക്കും ആരാണ് എന്നാണ് പ്രേക്ഷകർ എല്ലാവരും അന്വേഷിക്കുന്നത്. അനുജനും അമ്മയും അച്ഛനുമുള്ളൊരു ചെറിയ കുടുംബത്തിലാണ് മേഘയെങ്കിലും വളരെ ചെറുതിലെ തന്നെ അഭിനയത്തിൽ മികവ് തെളിയിച്ച പെൺകുട്ടിയാണ്. മഹേഷിന്റെയും ബിന്ദുവിന്റെയും മൂത്ത മകളായി ജനിച്ച ഈ പെൺകുട്ടിക്ക് ഇപ്പോൾ പത്തൊമ്പത് വയസ്സ് തികഞ്ഞിരിക്കുന്നു. അതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകരും ഈ കുടുംബത്തിലുള്ള എല്ലാവരും. മേഘയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തുന്നവരെല്ലാവരും ഭൂരിഭാഗം പേരും ഇപ്പോൾ കമൻറ്റ് ചെയ്യുന്നതും മേഘയുടെ വളർച്ചയെക്കുറിച്ചും അച്ഛൻ്റെ അമ്മയുടെയും കാര്യങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ മേഘയ്ക്ക് പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. Mizhi Randilum എന്ന സീരിയലിൽ ലച്ചു എന്ന കഥാപാത്രം എത്തുമ്പോൾ പാവം ഒരു നാട്ടിൻ പുറത്തുകാരി പെൺകുട്ടിയായാണ് Megha Mahesh എത്തുന്നത്. എന്നാൽ റിയൽ ലൈഫിൽ അങ്ങനെയല്ല താരമെന്ന് പറയാം. സീ കേരളം ചാനൽ സംപ്രേഷണം ചെയ്യുന്ന Mizhi Randilum എന്ന സീരിയലിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് Megha Mahesh. സഞ്ജുവിൻ്റെ ഭാര്യയാണെന്ന സത്യം മറച്ചുവെച്ച് ശ്രീകുട്ടി പ്രിയപ്പെട്ട അനിയത്തിക്കുട്ടിയായി നിൽക്കുന്ന ലച്ചു ഒരു അമ്പലവാസി പെൺകുട്ടിയുടെ ലുക്കാണ് സീരിയലിൽ ലച്ചുവിന്. എന്നാൽ റിയൽ ലൈഫിൽ നേരെ വിപരീതമാണ് Megha Mahesh എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇപ്പോൾ മേഘയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ഇത്ര വയസ്സേ ഉള്ളൂ എന്ന് ചോദിക്കുന്നതും എല്ലാവർക്കും ഒരു അത്ഭുതമായിരുന്നു, ഇത്ര വയസ്സ് മാത്രമേ താരത്തിനുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും. അതോടെ പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ മേഘയുടെ പ്രായത്തെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചുമുള്ള കാര്യങ്ങളാണ് ചോദിച്ചറിയുന്നത്. റിയൽ ലൈഫിൽ തന്നെ നേരെ റിയൽ ലൈഫിൽ തന്നെ കഥാപാത്രത്തിനെ പോലെ അല്ല മേഘ എന്നാണ് പറയുന്നത്. മലയാളിയാണെങ്കിലും പഠിച്ചതും വളർന്നതുമെല്ലാം ബാംഗ്ലൂരിലാണ്. മലയാളം അത്ര വഴങ്ങില്ല എന്നും ഒരിക്കൽ നടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു മേഘയുടെ ജന്മദിനം. പത്തൊൻപത് വയസ്സിലേക്ക് കടന്ന സന്തോഷം പങ്കുവച്ചതിനോടൊപ്പം തന്നെ ആശംസ അറിയിച്ചവർക്ക് നന്ദി അറിയിക്കാനും നടി മറന്നില്ല. ബാലതാരമായി അഭിനയ ലോകത്തേക്ക് എത്തിയതാണ് Megha Mahesh. Pranayam എന്ന സീരിയലിലൂടെയായിരുന്നു തുടക്കം. നായികയായി അഭിനയിക്കുന്ന ആദ്യ സീരിയൽ മിഴിരണ്ടിൽ തന്നെയാണ്. എൻ്റെ ഭാഗ്യമാണ് Mizhi Randilum എന്ന സീരിയൽ കിട്ടിയതെന്ന് മേഘ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എവിടെ പോയാലും ആളുകൾ ലച്ചുവല്ലേ എന്ന് ചോദിച്ച് സംസാരിക്കുമെന്നും താരം പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും പറയുന്നു. സിനിമയിൽ അഭിനയിക്കണമെന്നാണ് മേഘയുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഇഷ്ടനടൻ ദിലീപാണെന്നും പറയുന്നു. ദിലീപേട്ടനോടൊപ്പം സിനിമ ചെയ്യണമെന്നത് വലിയ ആഗ്രഹമാണ്. ഇഷ്ടനടി മഞ്ജു വാര്യരാണ്. ഡാൻസിലായാലും അഭിനയത്തിലായാലും താൻ റോൾ മോഡലായി കാണുന്നത് മഞ്ജു ചേച്ചിയാണെന്നാണ് മേഘ പറഞ്ഞത്. ഇതോടെ തന്നെ പ്രേക്ഷകരെല്ലാവരും മേഘയുടെ വാർത്തകളാണ് ഏറ്റെടുക്കുന്നത്. മേഘയെക്കുറിച്ച് അറിയുമ്പോൾ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും നല്ല സന്തോഷമാണ്. അതുപോലെ മേഘയുടെ സഹോദരനും ഇപ്പോൾ സീരിയലിൽ അഭിനയിക്കുകയാണ്. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ എന്നും നിരവധി പേരാണ് ഇപ്പോൾ മേഘയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും അന്വേഷിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ചെറിയ കുടുംബമാണെന്നും സാധാരണ കുടുംബമാണെന്നും തോന്നുമെങ്കിലും ഒരു താരകുടുംബത്തിൻ്റെ എല്ലാ പ്രഭയും അവരുടെ കൂടെ ഉണ്ട് എന്നും അതുകൊണ്ട് മേഘയ്ക്ക് വലിയ ഒരു എതിർ എടുപ്പാണെന്നും അത് മേഘയ്ക്ക് തൻ്റെ കരിയറിൽ തന്നെ വലിയ സഹായമാകുമെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.